ഹലോ അസ്സലാമു അലൈക്കും, it's me lujain. നമ്മൾ ഫസ്റ്റ് തന്നെ കൊണ്ടുവന്നിട്ടുള്ളത് ഡെനിം സെറ്റിലുള്ള ഒരു റോംബർ കളക്ഷനാണ്. ഇത് നമുക്ക് ആയിരത്തി അൻപത് രൂപയുടെ കളക്ഷനാണ്. സ്മോൾ മുതൽ ത്രീ എക്സൽ വരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ചെയ്യാവുന്ന കളക്ഷനാണ്. നമുക്ക് അബായാസൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടും കുറച്ചും കൂടി ഒരു മോഡേൺ ആയിട്ട് കുറച്ച് ബിഗ് സൈസിലൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. സ്മോൾ സൈസ് മുതൽ ബിഗ് സൈസ് വരെയുണ്ട്. ഇത് ജീനിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. പ്യുവർ ജീനിലാണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല കട്ടിയുള്ള ജീനാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഹിപ്പിൻ്റെ ഒരു സൈസാണ് അതിൻ്റെ ഷർട്ട് സൈസ് വരുന്നത് കേട്ടോ. ജീൻ അറൗണ്ട് തേർട്ടി എയ്റ്റ് വരെ ഉണ്ടാവും ലെങ്ത്ത്. ആൻഡ് then ഇത് കോട്ടൺ സെറ്റിൻ്റെ കളക്ഷനാണ്. ലാർജ് മുതൽ ത്രീ എക്സൽ വരെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് വരുന്നത്. ഇതിൽ ഈ ഒരു കളർ മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ കേട്ടോ ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് നമുക്ക് വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുള്ള സെറ്റ് ഓഫ് കളക്ഷനാണ്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് ആണ് ടോപ്പിൻ്റെ ലെങ്ത്ത്. വെയർ ചെയ്തിട്ടുള്ള പിക്ക് ഇങ്ങനെയാണ് വരിക. അതുപോലെ തന്നെ ലൈൻ പോളിഷ് പാറ്റേൺഡ് ആയിട്ടുള്ള ടെക്സ്ചറാണ് കൊടുത്തിട്ടുള്ളത്. ക്രഷ് ഫാബ്രിക്കിൽ ഫുള്ളി ത്രെഡ് വർക്കും ഹാൻഡ് വർക്കാണ് കൂടുതലായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഒരു തിക്ക് കോട്ടണിൽ വരുന്ന ടൈപ്പ് ഓഫ് കളക്ഷനാണ്. നമുക്ക് റേറ്റ് വന്നിട്ട് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. മീഡിയം മുതൽ ഡബിൾ എക്സ് വരെ നമുക്കിതിൻ്റെ സൈസസ് അവൈലബിൾ ആണ്. ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ നോക്കുകയാണെങ്കിൽ മോഡസ്റ്റ് വെയറിൻ്റെ സെറ്റ് ഓഫ് കളക്ഷനിൽ വരുന്നതാണ്. നമുക്ക് പേസ്റ്റൽ കളേഴ്സിൽ അപ് ടു ഡബിൾ എക്സ് വരെ സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. നമുക്കിതിൻ്റെ റേറ്റ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് അൻപത്താറാണ് ഗൗൺ ലെങ്ത് കേട്ടോ. ഇതും ഏകദേശം അത്രയൊരു ലെങ്ത്ത് കീപ്പ് ചെയ്യുന്ന സെറ്റ് ഓഫ് ഗൗണാണ്. നമുക്കൊരു പ്രിൻറ്റഡ് ആയിട്ടുള്ള ടച്ചാണ് പിടിച്ചിട്ടുള്ളത് കേട്ടോ. നയൻ നയൻറ്റി ഫൈവ് ആണ് റേറ്റ് വരുന്നത്. അതുപോലെ ലാർജ് മുതൽ ത്രീ എക്സിൽ വരെ നമുക്ക് സൈസസ് അവൈലബിൾ ആണ്. ഇത്രയും പ്രിൻറ്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതുപോലെ നമ്മൾ കസ്റ്റമേഴ്സിനും റീസെല്ലേഴ്സിനും വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. വേണ്ടവർക്ക് നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. സ്ക്രീനിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഷിമ്മർ ടൈപ്പ് ഓഫ് ഫാബ്രിക് ആണ് വരുന്നത്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ അത്യാവശ്യം നല്ല ഹാൻഡ് വർക്കും ലേസ് വർക്കും ഒക്കെ ദുപ്പട്ടയിലൊക്കെ ഫോർ സൈഡിലും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് റേറ്റ് വരുന്നത്. നമുക്ക് നാൽപ്പത്തെട്ട് ഇഞ്ചോളം ലെങ്ത്ത് വരും ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത്. ഫുൾ വ്യൂവും മറ്റൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാൻറ്റ് പറ്റ സ്കിന്നി അല്ല എങ്കിലും അത്യാവശ്യം നല്ല അടിഭാഗം ചെറിയൊരു ട്രാൻസ്പെറൻസി വരുന്ന പോലെയാണ് കൊടുത്തിട്ടുള്ളത്. രംഗോളി ക്രഷിലാണ് ഇതിൻ്റെ ഫാബ്രിക് വരുന്നത്. ഈ ഒരു ടൈപ്പ് നോക്കുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൻ്റെ മീഡിയം മുതൽ ത്രീ എക്സിൽ വരുന്ന അനാർക്കലി സെറ്റ് ഓഫ് കളക്ഷനാണ്. അനാർക്കലി നമ്മൾ ലേസാണ് കൂടുതൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇതും ഷിമ്മറി ടൈപ്പ് ഓഫ് ഫാബ്രിക് ആണ് കേട്ടോ. ടോപ്പ് പാൻറ്റ് ഷോൾ വരുന്ന സെറ്റാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് നല്ല ഭംഗിയുള്ളൊരു റെഡിഷ് മെറൂൺ സെറ്റാണ്. മാൾച്ചന്തേരിയിലാണ് വന്നിട്ടുള്ളത് ഫാബ്രിക് കേട്ടോ. അത്യാവശ്യം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ചാണ് റേറ്റ്. അത്യാവശ്യം നല്ല സ്കാലപ്പ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു കളറിലാണ് വന്നിട്ടുള്ളത്. ലാർജ് മുതൽ ഡബിൾ എക്സിൽ വരെ. ഇതിൻ്റെ വേറെ കളേഴ്സ് അവൈലബിൾ അല്ല കേട്ടോ.
ഓക്കെ, അടുത്ത സെറ്റ് ഓഫ് കളക്ഷൻ നോക്കുകയാണെങ്കിൽ ജോർജറ്റിൽ വരുന്നതാണ്. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷനാണ്. മീഡിയം മുതൽ ഡബിൾ എക്സിൽ വരെ അത്യാവശ്യം നല്ല ഫ്രണ്ട് പോർഷനിൽ അത്യാവശ്യം നല്ല പ്ലേറ്റ്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് അത്യാവശ്യം നല്ല എംബ്രോയ്ഡറി പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ലാവൻഡർ ഷെയ്ഡിലുള്ള കളക്ഷൻ കസ്റ്റമേഴ്സ് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് എപ്പോഴെപ്പോഴും റീസ്റ്റോക്ക് വരുന്ന സെറ്റ് ഓഫ് കളക്ഷനാണ്. നമുക്ക് അബായ ഷോപ്പിലൊക്കെ കാണുന്ന അതേ ക്വാളിറ്റിയിലാണ് വരുന്നത്. ആയിരത്തി തൊണ്ണൂറ്റഞ്ചിന് എക്സൽ ഫോർ എക്സൽ സൈസ് ഫിറ്റിൽ നമുക്ക് ഇതിൻ്റെ ലെങ്ത്ത് അറുപത് ഇഞ്ച് വരെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അറുപതും അൻപത്തെട്ടൊക്കെ നമുക്ക് കിട്ടാൻ കുറച്ചൊരു ഡിഫിക്കൽട്ടായിട്ടുള്ള ലെങ്ത്സ് ആണ് കേട്ടോ ഓൺലൈനിൽ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിന് ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ വരുന്ന സെറ്റ് ഓഫ് കളക്ഷനാണ്. മാൾച്ചന്തേരിയിലാണ് അതും വരുന്നത് കേട്ടോ. ഇത് ഈ ഒരു സെറ്റേ ഉള്ളൂ ക്രഞ്ചി ഫാബ്രിക്കിൽ. നമുക്ക് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് നേരത്തെ കാണിച്ച ശരീര സെറ്റിൻ്റെ കളക്ഷൻ വരുന്നത്. ഇത് ടോപ്പിൻ്റെ കളക്ഷനാണ്, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. നിങ്ങൾക്ക് സി വൈ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതും അല്ല ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ജീൻ ടൈപ്പിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് ഫുള്ള് സെറ്റിന് റേറ്റ് വരുന്നത് കേട്ടോ. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് വാട്സപ്പിൻ്റെ നമ്പർ നമ്മൾ ഇടയ്ക്ക് കൊടുക്കുന്നുണ്ട്, അതിൽ മെസ്സേജ് അയക്കുക. ഡബിൾ എക്സൽ വരെയാണ് ആ ഒരു ടൈപ്പ് ഓഫ് കളക്ഷൻ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് മീഡിയം മുതൽ ത്രീ എക്സൽ വരുന്ന സെറ്റ് ഓഫ് കളക്ഷനാണ്. ഈ ഒരു ടൈപ്പ് ഓഫ് കളക്ഷൻ നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ കസ്റ്റമേഴ്സ് സെയിൽ ചെയ്ത് പോണ സംഭവമാണ് കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് കളേഴ്സൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത് അറൗണ്ട് ഒരു ഫോർട്ടി സിക്സ് ഒക്കെ വരും കേട്ടോ. അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. സിൽക്കി ടെക്സ്റ്റേർഡ് ഫാബ്രിക്കാണ്. ഇത് നമുക്ക് ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുള്ള ഒരു ടൈപ്പാണ്. ഷിഫോൺ ഫാബ്രിക്കാണ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരും. ഷിഫോൺ ആയതുകൊണ്ട് തന്നെ നല്ലൊരു നമുക്ക് നല്ല കംഫർട്ടായിരിക്കും വെയർ ചെയ്യാൻ കേട്ടോ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചേ ഉള്ളൂ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഇപ്പോഴത്തെ മോഡലിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മസ്ലിൻ വരുന്ന സെറ്റ് ഓഫ് കളക്ഷനാണ്. ഈ ഒരു ടൈപ്പ് ഓഫ് കളക്ഷൻ നമ്മൾ ഇറങ്ങിയപ്പോൾ അത്യാവശ്യം നല്ല റേറ്റിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടും. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയാണ് നമുക്ക് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. മസ്ലിൻ ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ നമുക്ക് വീണ്ടും റീയൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെ പെട്ടെന്നൊന്നും കേട് വരില്ല. മസ്ലിൻ ഫാബ്രിക്കാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഇത് വെച്ചിട്ടാണ് ഓർഡർ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ചൂസ് ചെയ്യാം കേട്ടോ. Then ഇത് നോക്കുകയാണെങ്കിൽ കോട്ടൻ്റെ സെറ്റാണ്. ഇതിൻ്റെ ശരിക്കുള്ള പിക്കും നമ്മൾ കൊടുത്തിട്ടുണ്ട്. നയൻ നയൻറ്റി ഫൈവിന് ലാർജ് മുതൽ ത്രീ എക്സൽ വരെയാണ് കളക്ഷൻസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേണ്ട ഒരു വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. റീസെല്ലേഴ്സും കസ്റ്റമേഴ്സും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.